വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനും അവനാണ് അങ്ങനെ അവനെ രക്തബന്ധവും വിവാഹബന്ധവും ഉള്ളവനാക്കി നിന്റെ നാഥൻ എല്ലാറ്റിനും കഴിവുറ്റവനാണ് അള്ളാഹുവെ വിട്ട് തങ്ങൾക്ക് ഗുണമോ ദോഷമോ ചെയ്യാത്ത പലതിനെയും അവർ പൂജിച്ചുകൊണ്ടിരിക്കുന്നു സത്യനിഷേധി തൻ്റെ നാഥനെതിരെ എല്ലാ ദുശക്തികളെയും സഹായിക്കുന്നവനാണ്

പറയുക ഇതിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ആവശ്യപ്പെടുന്നില്ല ആരെങ്കിലും തന്റെ നാഥനിലേക്കുള്ള വഴി അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ എന്ന് മാത്രം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അള്ളാഹു ഒരിക്കലും മരിക്കാത്തവനും അവനിൽ ഭരമേൽപ്പിക്കുക അവൻ്റെ വിശുദ്ധി വാഴ്ത്തുക അവനെ കീർത്തിക്കുക തൻ്റെ ദാസന്മാരുടെ പാപങ്ങളെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനായി അവൻ തന്നെ മതി